കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി വിരുദ്ധ മാസാചരണത്തോടനുബന്ധിച്ച് ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ പ്രദർശനവും നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകി. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങ് കണ്ണൂർ corporation division councillor K M Sabira ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor Sachin K C അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ജില്ലാ Vector Borne Disease Control Officer Doctor K K Shini ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ വെക്ടർ യൂണിറ്റ് കൺട്രോളിന്റെയും ജില്ലാ മാസ് മീഡിയ വിഭാഗത്തിന്റെയും മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ ഡെങ്കിപ്പനി വിരുദ്ധ നോട്ടീസ് പ്രകാശനവും നടന്നു. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊതുകുജന്യ രോഗങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണ പ്രദർശനവും നടന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് പി രാധാകൃഷ്ണൻ, ജില്ലാ vector control unit biologist C P Rameshan, ജില്ലാ Deputy Education and Media Officer T Sudheesh, S S Ardra എന്നിവർ പങ്കെടുത്തു. ജില്ലയിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഡെങ്കിപ്പനി കേസുകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യമാണുള്ളത്. ജില്ലയിൽ ഇതുവരെയായി മൂവായിരത്തി ഇരുന്നൂറ് ഡെങ്കിപ്പനി കേസുകൾ ഈ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകൾ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ ആയ ചിരട്ട, മുട്ടത്തോട്, വിറകുകൾ മൂടിവയ്ക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്, അലക്ഷ്യമായി വലിച്ചെറിയുന്ന ബോട്ടിലുകൾ എന്നിവിടങ്ങളിലും വീടുകൾക്ക് അകത്തുള്ള മണി പ്ലാന്റ് തുടങ്ങിയ ഇൻഡോർ ചെടികളിലെയും ഫ്രിഡ്ജിന്റെ ട്രേ തുടങ്ങിയവയിൽ കെട്ടിക്കിടക്കുന്നതുമായ ജലത്തിലുമാണ് പൊതുവെ മുട്ടയിട്ട് വളരുന്നത്. കൊതുക് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഏഴ് മുതൽ പത്ത് ദിവസം വരെ കൊണ്ട് ലാർവ വിരിഞ്ഞ് പുതിയ കൊതുകുകളാകും. വീടുകളിലെയും മറ്റു പരിസരങ്ങളിലും ചെറിയ വെള്ളക്കെട്ടുകൾ നീക്കം ചെയ്യുകയും അതിന് അകത്ത് കൊതുക് വളരുന്നില്ല എന്ന് ആഴ്ചതോറും ഉറപ്പുവരുത്തുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള ഉറവിട നശീകരണം ആഴ്ചതോറും കൃത്യമായി നടത്തുന്നതിനായി ആഴ്ചയിൽ ഒന്നു വീതം ദിവസങ്ങളിൽ ഡ്രൈ ഡേ ആചരിക്കണം. News desk, Gramika.